തലശ്ശേരി എരഞ്ഞോളിയിൽ തേങ്ങ ശേഖരിക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവത്തിൽ വിവാദ പരാമർശവുമായി കെ.സുധാകരൻ. വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്നാണ് കെ.സുധാകരൻ വിഷയത്തിൽ പ്രതികരിച്ചത്. ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, എന്നിട്ട് പറയാമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.
ബോംബ് സ്ഫോടനത്തിൻ്റെ അകത്ത് ചെറുപ്പക്കാരെ കൊല്ലാത്ത സി പി എമ്മിൻ്റെ അപൂർവ കൊലകളിൽ ഒന്നാണ് ഇത്. അത് മെച്ചെന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? അത്രയായാലും വൃദ്ധം മരിച്ചു എന്നു ഞാൻ പറഞ്ഞത്, ഞാൻ വൃദ്ധം മരിച്ചെന്നല്ല പറഞ്ഞത്.
വൃദ്ധം വൃദ്ധം മരിച്ചത് മെച്ചം.
ഞാൻ പറഞ്ഞത് അവിടെ ചെറുപ്പക്കാർ മരിച്ചില്ല. ചെറുപ്പക്കാർ മരിച്ച ഈ കഴിഞ്ഞതെല്ലാം ദിവസങ്ങളിൽ എത്ര ചെറുപ്പക്കാരെ കൊന്നു, എത്ര ചെറുപ്പക്കാരെ സി പി എംകാർ കൊന്നു. ഈ സ്വന്തം പാർട്ടിയിലെ നേതാ പ്രവർത്തക നേതാക്കന്മാരെ അവർ അവരെത്ര എണ്ണത്തിന് ബോംബ് ബോംബ് പൊട്ടിച്ചിട്ട് മരിച്ചു മരിപ്പിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ഇതങ്ങനെ ഒരു മരണം പോകുമ്പോൾ ചെറുപ്പക്കാർ കുറേ ആളുണ്ട് ജീവിക്കുന്നത്. അത്രേ അതിനെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് നിങ്ങളെന്തെങ്കിലും പുകച്ച് കാറ്റുന്നുണ്ടെങ്കിൽ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിതെത്ര കണ്ടു, എത്ര കേട്ടു. ഞാൻ ചോദിക്കുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ബോംബേറാണ്, ഏറ്റവും കൂടുതൽ ബോംബേർ. ഞാൻ ചോദിക്കുന്ന അവർ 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 ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെയാണ്? ആ ബോംബ് എറിയാത്ത സ്ഥലം എവിടെയാണ്? എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ സി പി എംമാർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? ഇതെല്ലാം നിങ്ങളെന്താ മറന്നുപോയോ പത്രക്കാർക്ക്? അപ്പോൾ അതൊരു യാഥാർത്ഥ്യമല്ലേ? C P M C P എമ്മിൻ്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിൻ്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതിലത് അവരുടെ ഏറ്റവും അവസ പിന്നെ ആദ്യത്തെ ആയുധമാണ് വിള ഈ ബോംബ്.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ ഡി സി സി ഓഫീസിലാണെന്നാണ്.
അതെ, അത് അത് അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ല പറഞ്ഞു പറയാ, ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര് ഇനിയും?